ഗൈസ്, അപ്പോൾ നമ്മളെ നിതാ അക്കോറിയം എന്ന് പറഞ്ഞ ഇതില്ലേ, അപ്പോൾ അത് നമ്മളെ മൂത്താപ്പാൻ്റെയാണ്. അപ്പോൾ മൂത്താപ്പാൻ്റെ പെരീക്ക് വന്നപ്പോൾ എടുക്കാൻ കരുതിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഗപ്പികൾ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഗപ്പികളാണിത്. അപ്പോൾ സ്ഥലം വരുന്നത് എവിടെയെന്ന് വെച്ചാൽ കാളികാവ് ഉദ്രംപോയിലാണ്. ഇവിടെ ആളുകളൊക്കെ വരലുണ്ട്. ഇത് വിൽപ്പനയ്ക്ക് ഉള്ളതാണ് കേട്ടോ. നമ്മളിതിവിടെ സെയിലും പാടെ ചെയ്യുന്നുണ്ട്. ഇത് ഗോൾഡൻ ഫിഷാണ്. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നതെന്ന് അറിയില്ല. ഇതിപ്പോൾ ഓരോന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് ഇവിടുന്ന് വെള്ളം എടുത്തിട്ട് ഇതിത്തെ വെള്ളം തന്നെ ഇങ്ങോട്ട് ചാടുന്ന പരിപാടിയാണ്. ഇത് പലതരം ഫൈറ്ററുകളാണ് കേട്ടോ.
ഗപ്പി.
ഇത് ബ്ലാക്ക് ഗപ്പിയാണ് കേട്ടോ. ഫൈറ്ററുകൾ ഇതാ വീണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു സ്ഥലമൊക്കെ. ഇത് വേറെ തരം ഫൈറ്ററാണ്. നല്ല ഭംഗി. ഫൈറ്ററിനെ കാണാൻ തന്നെ വളരെ ഭംഗിയാണ് അവരെ ഇതുപോലത്തെ ബോളിലൊക്കെ ഇട്ടാൽ. ഇത് ഫൈറ്ററിൻ്റെ കുഞ്ഞാളാണ് കേട്ടോ. ഇത് സാരി വാലൻ ഗപ്പിയാണ് കേട്ടോ. ഇത് അടിയിൽ കൂടെ ആയിട്ട് കാണുന്നില്ല. സാരി വാലൻ ഗപ്പി. ഇത് അതിൻ്റെ കുട്ടികളാണ് കേട്ടോ. ഇത് സാരി വാലൻ ഗപ്പി യെല്ലോ കളറിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേര് നമുക്കറിയില്ല. അപ്പം നിങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കട്ടോ. നിങ്ങൾ അറിയണോടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാം. നമ്മൾ മീനുകൾക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല മുയിനകൾ ഉണ്ടാക്കണേ കേട്ടോ. ഈ കാണുന്നതൊക്കെ അത് തന്നെയാണ്, മുയിനകളെ സെറ്റാക്കണതാണ് കേട്ടോ. ഇതും ഒരു ഗപ്പികളാണ്. ഭയങ്കര ഭംഗിയുണ്ട് അവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നേരത്തെ കാണിച്ചത് ബ്ലാക്ക് ഗപ്പിൻ്റെ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇത്. ഇതും അതുപോലെ ഒരു ഗപ്പികൾ തന്നെയാണ്. ഇത് മറ്റേ കോഴിക്കാർപ്പ് പോലത്തെ മീനാണ്, അതോ ബ്ലാക്ക് മോളിയാണോന്ന് അറിയില്ല. ഇതാ സാരിവാലൻ പോലെ വേറൊരു തരം മീന്. ഇതൊക്കെ നമ്മൾ ഓരോന്ന് കൊടുന്ന് സെറ്റാക്കണതാണ് കേട്ടോ. ഇപ്പം നമ്മൾ അടുത്ത ഭാഗത്തേക്ക് എത്തിയിട്ട് ഇത് ഷെഡ് പോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് റെഡ് ടൈലാണെന്ന് തോന്നുന്നുണ്ട്.
ഇതൊരു തരം ഫിഷാണ്, നമുക്ക് പേരൊന്നും അങ്ങനെ അറിയില്ല. അത് കണ്ടോ, മറ്റേ കൊതുകിന്റെ കുട്ടികളെ തിന്നിട്ട് കൊടുത്തേക്ക കേട്ടോ. ഇത് നെട്ടറാണ് ഗൈസ്. നെട്ടറിന് ആവശ്യമുള്ളവർ പറയാം. ഇത് ശക്കറിന്റെ കുഞ്ഞാളാണ് കേട്ടോ. ഇത് ഗപ്പികളാണ്, ബാക്കിയുള്ളതെല്ലാം ഗൗരാമി കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൽ നമ്മളെ നാടൻ മുയ്ക്കളും ആഫ്രിക്കൻ മുയ്ക്കളും ഉണ്ട് കേട്ടോ. ഇത് നെട്ടറിന്റെ വലുതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മളെ സ്വന്തം സിലോപ്പികൾ പിന്നെ ഓസ്കാറുകളുമാണ് കേട്ടോ. എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ഇത് അതുപോലെ തന്നെ ഇപ്പാന്റെ ഓരോ ടെക്നോളജികളാണ്. ഇപ്പോൾ ഓരോന്ന് ചെയ്യണതാണ് കേട്ടോ. പിന്നെ എനിക്ക് വലിയ സിലോപ്പിണ്ട്.
എല്ലാം വിൽപ്പന.
എല്ലാം വിൽപ്പനക്കുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വരിക. കാളികാവ് ഉദരംപൊയിലാണ് സ്ഥലം. പിന്നെ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും.